Hi dears, welcome back to Dreamy Garden. ഞാൻ രോഷ്നി. നിങ്ങളെല്ലാവരും സുഖമായും സുരക്ഷിതരായി ഇരിക്കുക. ഞാനും ദൈവാനുഗ്രഹത്താൽ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ റെയർ അഡീനിയംസിൻ്റെ ഒരു കളക്ഷനായിട്ട് വന്നിട്ടുള്ളത് ട്രെൻഡിങ് കളേഴ്സാണ് ഉള്ളത്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ, എങ്കിൽ മാത്രമാണ് ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഏത് പ്ലാന്റും നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് അപ്പോൾ പ്ലാന്റിൻ്റെ സ്റ്റോക്ക് അനുസരിച്ച് സ്വന്തമാക്കാനും, മാത്രമല്ല സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും അടിനെ എത്ര പ്ലാന്റ് വാങ്ങിയാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും പ്ലാന്റ് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ മിനിമം കൊറിയർ ചാർജ് മാത്രം അഡീഷണൽ വരുന്ന വെയിറ്റിന് നിങ്ങൾ കൊറിയർ ചാർജ് കൊടുക്കേണ്ടതില്ല. അപ്പോൾ അല്ലേ, അപ്പം വെയിറ്റ് കൂടുതലായിട്ട് കൊറിയർ ചാർജ് കൂടുതലാകുമെന്ന് പേടിക്കുന്നവർക്ക് ഇതൊരു നല്ലൊരു അവസരമാണ്. മാക്സിമം കളക്ഷൻസ് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഓരോ ആഴ്ചയിലും നമ്മൾ വെറൈറ്റി കളേഴ്സാണ് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ കൊറിയറിൽ ഓരോ കിലോയ്ക്ക് തുടർന്ന് വരുന്ന സി സി നിങ്ങൾ അടയ്ക്കേണ്ടി വരത്തില്ല. മിനിമം കൊറിയർ ചാർജ് മാത്രം അടച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ഇതുവരെ നമ്മുടെ ഇന്ന് അഡീനിയംസ് വാങ്ങിച്ച എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, നമ്മൾ അങ്ങനെ തന്നെയാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തവർക്ക് കൊടുക്കുന്നൊരു ഒരു നമ്മുടെ ഒരു ഡ്രീമി ഗാർഡൻ്റെ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റാണ്. വീഡിയോയിൽ ട്രെൻഡിങ് കളേഴ്സിൻ്റെ റേറ്റ്, പ്ലാന്റ് സൈസ് എല്ലാം വിശദമായിട്ട് കാണിക്കുന്നുണ്ട്. വീഡിയോ ആയിട്ട് തന്നെ റിപ്പോർട്ട് ചെയ്ത ചെടിയെല്ലാം റീ വീഡിയോ ആയിട്ട് തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കി കണ്ട് ഇഷ്ടമായാൽ മാത്രം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ റേറ്റ്, കോഡ് നമ്പരൊക്കെ ഉൾപ്പെടുത്തിയ സ്ക്രീൻഷോട്ട് ആ നമ്പർ എടുത്ത് എനിക്ക് അയച്ചു തരിക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ അയച്ചു തരിക. ലിസ്റ്റ് അയക്കുമ്പോൾ തന്നെ ഓർഡർ കൺഫേം ചെയ്യണേ. വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ മാത്രം സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. പ്ലാന്റ്സ് ലിമിറ്റ് സ്റ്റോക്കാണ്, ഹോൾഡ് ചെയ്ത് വെക്കാനൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഒരു ത്രീ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമ്മൾ ട്രാക്കിംഗ് I D വാട്സപ്പിൽ അയച്ചു തരുന്നതാണ്. കിട്ടിയില്ലെങ്കിൽ ജസ്റ്റ് എന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ Google Pay, PhonePe, bank ട്രാൻസ്ഫറൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. പേയ്മെൻറ്റ് മോഡ് ഇതൊക്കെയാണ്. ഓർഡർ ചെയ്ത ആളും ഗൂഗിൾ പേ ഗൂഗിൾ പേ ചെയ്യുന്ന ആളും വ്യത്യസ്തരാണെങ്കിൽ രണ്ട് രണ്ട് പേരാണെങ്കിൽ തീർച്ചയായിട്ടും അതെന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ D T D C professional courier ഒക്കെയാണ് courier service. All over India courier service available ആണ്. ഇതെല്ലാം നിങ്ങൾക്കറിയാം, എങ്കിലും പുതുതായിട്ട് കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് വേണ്ടി പറഞ്ഞാണ്. പിന്നെ അഡിനിയം അറബിക്കത്തിൻ്റെ നല്ല ഹെൽത്തി കോഡക്സുള്ള ബ്രാഞ്ചസുള്ള നിറയെ ലീഫുള്ള നല്ല പ്ലാന്റ്സ് അവൈലബിൾ ആണ്. മാർക്കറ്റ് വാല്യൂ നല്ല വില വരുന്ന പ്ലാന്റ്സ് നമ്മുടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ചെറിയ റേറ്റ് തന്നെ കിട്ടുന്നതാണ്. താല്പര്യമുള്ളവർക്ക് തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാങ്ങി ഒരുപാട് പേര് വാങ്ങിച്ചു, ഇനി വളരെ കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. പിന്നെ പ്രീമിയം ക്വാളിറ്റി ബോൺ മീൽ കോഡക്സിൻ്റെ ഹെൽത്ത് വളരെ ഭംഗിയാണല്ലോ. നമ്മുടെ അടീനത്തിൻ്റെ ഒരു സ്പെഷ്യൽ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ തന്നെ കോഡക്സിൻ്റെ ഒരു ഷേപ്പും അതിൻ്റെ ഒരു ഹെൽത്തൊക്കെ അല്ലേ. അപ്പോൾ അത് സാധാരണ വളം എത്ര വളം ഇട്ടിട്ട് ശരിയാവുന്നില്ല, അതിന് കോഡക്സിന് ബലമില്ല, വലിപ്പമില്ല, ഷേപ്പായിട്ടില്ല, അങ്ങനെയൊക്കെ പരാതി പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ നാട്ടിൽ അവൈലബിൾ അല്ലെങ്കിൽ നമ്മുടെ നമ്മളോട് കോൺടാക്ട് ചെയ്താൽ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ പൂക്കൾ എത്ര നാളായി വളർത്തിയിട്ട് ഇതുവരെ പൂവായില്ല എന്ന് പരാതി പറയുന്നവർക്ക് special white D A P available ആണ്. ഒരുപാട് പേര് നമ്മുടെ ഇന്ന് ആവശ്യപ്പെട്ടിട്ട് നമ്മൾ വളരെ കുറച്ച് ആവശ്യമുള്ളവർക്ക് മാത്രം നമ്മൾ സ്റ്റോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാട്സപ്പ് ചെയ്താൽ അത് മെൻഷൻ ചെയ്താൽ മതി. അതുപോലെ നമ്മുടെ പത്ത് മണി കോമ്പോയും ബോഗൺവില്ല കുറച്ച് വെറൈറ്റീസ്, അതുപോലെ നമ്മുടെ ഇൻഡോർ ഔട്ട്ഡോർ പ്ലാന്റ്സ് ഒക്കെ അവൈലബിൾ ആണ്. അതുപോലെ നമ്മുടെ പുതിയ നമ്മുടെ സ്റ്റോക്ക് എത്തിക്കൊണ്ട് ഒരുപാട് പേര് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ പുതിയ സ്റ്റോക്ക് തായ്ലൻഡ് വെറൈറ്റീസിന് ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഈ വരുന്ന ആഴ്ച രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. അഥവാ ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്നെ ഉറപ്പായിട്ട് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക, ജസ്റ്റ് മെസ്സേജ് ഇടുക. ഒരുപാട് പേര് എന്നെ ഇത് ചെയ്യുന്നുണ്ട് കേട്ടോ, ഓർമ്മിപ്പിക്കുന്നുണ്ട്, മാറ്റി വെച്ചേക്കണേ മാറ്റി വെച്ചേക്കണേ എന്ന്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് കൊടുത്തിട്ടേ ഞാൻ ആർക്കും കൊടുക്കത്തുള്ളൂ. കാരണം ഇതേ കണ്ടില്ലേ, ഈ ഈ പറയുന്ന വെറൈറ്റിയൊക്കെ വളരെ കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്റ്റ് ചെയ്യണം. ഈ കളറൊക്കെ വളരെ റെയറാണ്. നമ്മൾ കളറ് ഓർഡർ കൊടുത്ത് ഗ്രാഫ്റ്റ് ചെയ്ത് ഗ്രാഫ്റ്റ് ചെയ്യുന്നവരുടെ കയ്യിൽ നിന്ന് ബൾക്കായിട്ട് എടുക്കുന്നതാണ്. ഞാൻ സ്വന്തമായിട്ട് ഗ്രാഫ്റ്റ് ചെയ്യുന്നതല്ല. അപ്പോൾ ഇങ്ങനെയുള്ള റെയർ കളറ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത് എനിക്കറിയാം, എനിക്കിഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ കളറൊക്കെ ഓർഡർ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഈ ഈ വരുന്ന റെയർ കളറുകൾ വളരെ കുറച്ച് മാത്രമാണുള്ളത്. അപ്പോൾ നെക്സ്റ്റ് വീക്ക് വീണ്ടും നമ്മൾ പുതിയ വെറൈറ്റിയാണ് കൊണ്ടുവരിക കേട്ടോ. അപ്പോൾ റിപ്പീറ്റ് ചെയ്ത സെയിം കളർ ഞാൻ അങ്ങനെ കൊണ്ടുവരാറേ ഇല്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇതുവരെ സന്തോഷം, നമ്മുടെ കൂടെ നിന്ന സഹകരിച്ച സ്നേഹത്തോടെ നമ്മളോട് സംസാരിക്കുന്ന, വീഡിയോസ് കാണുന്ന, സ്റ്റാറ്റസ് ലിങ്ക് ചെയ്യുന്ന, അതുപോലെ ഷെയർ ചെയ്യുന്ന, സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി സ്നേഹത്തെ. കണ്ടില്ല പ്ലാന്റ് സൈസ് റിപ്പോർട്ട് ചെയ്ത പ്ലാന്റിൻ്റെ സൈസാണ്. അപ്പോൾ ഓരോ ദിവസം കഴിയുന്നോറും അത് കുറച്ച് മെച്യൂർഡ് ആയിക്കൊണ്ടേയിരിക്കും. വരുന്ന സമയത്ത് റിപ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പുള്ള വീഡിയോസാണ് ഞാൻ കാണിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ചില ചെടിക്കൊക്കെ ഒരുപാട് ഹൈറ്റ് കാണും, കുറച്ചുകൂടി വലിപ്പം കാണും. ചില ചെടിക്ക് ഹൈറ്റ് കുറവായിരിക്കും. പൂവിന് വ്യത്യാസമുള്ളതുപോലെ തന്നെ ഈ ചെടിക്കും വ്യത്യാസമുണ്ട്, അതിൻ്റെ സൈസിൽ വ്യത്യാസം ഉണ്ടാവും. കൂടെ നമ്പർ നോക്കിയെടുത്ത് സേഫായിട്ട് പാക്ക് ചെയ്ത് നിങ്ങളുടെ കൈകളിൽ എത്തിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇതുവരെ കണ്ട എല്ലാവർക്കും thanks for watching. Take care, bye.